നമസ്കാരം. ഒരു തീവ്രവാദ സംഘടനയുടെ പേര് അല്ലെങ്കിൽ മുദ്രാവാക്യം ഒരു യുവജനോത്സവത്തിന് ഇടുക, അതിന്റെ പേരായിട്ടിടുക, ഇത് ഈ ഇന്ത്യയിൽ കേരളത്തിലല്ലാതെ മറ്റെവിടെയാണ് നടക്കുക? ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വോട്ട് പിടിക്കാൻ സി പി എം ചെയ്ത തന്തയില്ലായ്മത്തരം എന്നല്ലാതെ മറ്റെന്ത് വിളിക്കാൻ സാധിക്കും? ആ പേരിന് പകരം മറ്റെന്തെങ്കിലും, ഇനിയൊരു തനി മലയാള പദം ആയിരുന്നു ഇട്ടിരുന്നെങ്കിൽ തന്നെ ആ പേരിട്ടവനെ ചാട്ടവാറിനടിക്കുമായിരുന്നു സി പി എം എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഒരു പ്രത്യേക വിഭാഗത്തിന്റെ വോട്ട് സി പി എം ചെയ്ത ബോധപൂർവമായ ചെയ്തി തന്നെയാണ് ഇതെന്ന് വ്യക്തമല്ലേ? ഇത് പച്ചയ്ക്കുള്ള വർഗീയത തന്നെയാണ്. ആ പേരിടൽ എങ്ങനെയാണ് മതേതരമാകുന്നത്? ഇത് പച്ചയ്ക്കുള്ള മതം പറച്ചിൽ തന്നെ. ഹിന്ദു മതത്തിനെതിരെ, വിശ്വാസങ്ങൾക്കെതിരെ മാത്രം പുരോഗമനം പറയുന്നവർക്ക് എങ്ങനെയാണ് മതേതരത്വം എന്നത് മുസ്ലിം പ്രീണനം മാത്രമാകുന്നതെന്ന് മനസ്സിലാകുന്നില്ല. എസ് എഫ് ഐക്ക് ഇങ്ങനെ പേരിടണമെന്നുണ്ടെങ്കിൽ സി പി എമ്മിന്റെ എസ് എഫ് ഐയുടെ ഒക്കെ സമ്മേളനങ്ങൾക്ക് ഇടട്ടെ എന്ന് മാത്രമേ പറയാൻ പറ്റൂ. കലയും സംഗീതവും കൈകോർക്കുന്ന ഒരു സാംസ്കാരിക പരിപാടിക്ക് ഇൻതിഫാദ എന്ന പേര് നൽകിയതിലൂടെ എസ് എഫ് ഐയുടെ പേരിൽ ആരോപിക്കപ്പെടുന്ന തീവ്രവാദ സംഘടനാ ബന്ധം കൂടി ഇതിലൂടെ സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്. സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ആക്രമിക്കുന്നതും വഴി തടയാനും എത്തുന്നവർ നിലമേൽ സംഭവത്തിന്റെ അടിസ്ഥാനത്തിൽ പി എഫ് ഐക്കാർ കൂടി ഉണ്ടെന്ന് ഗവർണർ തന്നെ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇതിനു പിറകെയാണ് കേരള സർവകലാശാല കലോത്സവത്തിന് ഇസ്ലാമിക ഭീകരർ നടത്തുന്ന ജിഹാദിന്റെ പേരായ ഇൻതിഫാദ എന്ന് നൽകിയത്. ഇൻതിഫാദയിൽ ടെററിസം, വയലൻസ് എന്നിവ ഉൾപ്പെടുന്നുണ്ട് എന്നത് വ്യക്തമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് എസ് എഫ് ഐയുടെ ഈ നടപടി. ഇൻതിഫാദയും പോപ്പുലർ ഫ്രണ്ടും ഇസ്ലാമിക ഭീകരവാദവും തമ്മിലുള്ള ബന്ധം കൂടി ലഭിച്ചിരിക്കുന്നു. കേരള സർവകലാശാല യുവജനോത്സവത്തിന് ഇൻതിഫാദ എന്ന് പേരിട്ടിരിക്കുന്നതിനെ പറ്റിയുള്ള അന്വേഷണം ചെന്ന് എത്തി നിൽക്കുന്നത് നിരോധിച്ച പോപ്പുലർ ഫ്രണ്ടിലാണ്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനത്തിന് ശേഷം അവർ സ്വീകരിച്ച അപരനാമമാണ് ഇൻതിഫാദ. പി എഫ് ഐയുടെ നിരോധനത്തിന് ശേഷം അവരുടെ പോഷക സംഘടനകളെ അവർ പുനർനാമകരണം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന്റെ റിപ്പോർട്ടാണിത്. ഡൽഹി പോലീസിലെ ഡി സി പിയെ ഉദ്ധരിച്ചാണ് റിപ്പോർട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒൻപതിന് പുറത്തു വന്നത്. ഈ റിപ്പോർട്ട് പുറത്തുവിട്ടത് ഓർഗനൈസർ എന്ന വെബ്സൈറ്റാണ്. ഡൽഹി പോലീസിനെ ഉദ്ധരിച്ച തെളിവുകൾ അടക്കമായിരുന്നു റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് പി എഫ് ഐക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് മുമ്പുള്ള ചൊവ്വാഴ്ച കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തിയതിന് പിന്നാലെ പേരുകളിൽ വലിയ മാറ്റം വരുത്തിയതായിട്ടാണ് റിപ്പോർട്ട്. കേരള സർവകലാശാലയിലെ യുവജനോത്സവത്തിന് നൽകിയ പേരായ ഇൻതിഫാദയുടെ അർത്ഥം കലാപം അല്ലെങ്കിൽ പ്രക്ഷോഭം എന്നാണ്.
P F ഐയുടെ നിരോധനത്തിന് ശേഷം അവരുടെ വിദ്യാർത്ഥി സംഘടനയായ സി എഫ് ഐയെ അവർ പുനർനാമകരണം ചെയ്തത് ഇൻതിഫാദ എന്ന്. വിവിധ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ അവരുടെ പേരുകൾ ഇൻതിഫാദ എന്നാക്കി മാറ്റിയെന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് പുറത്തു വന്ന റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പി എഫ് ഐയുടെ ഔദ്യോഗിക എക്സ് അക്കൗണ്ട് നിരോധിച്ചിരുന്നു. യു എ പി എ ചുമത്തിയതിന് പിന്നാലെയാണ് ഇന്ത്യയിൽ നിയമപരമായ നിരോധനം ഏർപ്പെടുത്തിയത്. ഈ നിയമപരമായ നിരോധനം മറികടക്കുവാൻ ഇവരുടെ ചില സോഷ്യൽ മീഡിയ പേജുകൾ ബ്ലോക്ക് ചെയ്യുവാൻ കേന്ദ്ര സർക്കാർ കമ്പനികൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ ഇവർ ഇൻതിഫാദ എന്ന പേരിലേക്ക് ഈ അക്കൗണ്ടുകൾ മാറ്റിയിരുന്നു. പോപ്പുലർ ഫ്രണ്ട് അതിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലിനെ ഇൻതിഫാദ എന്ന പുനർനാമകരണം ചെയ്യുന്നത് നിരോധിത ഭീകര സംഘടന ഇപ്പോൾ രാജ്യത്തുടനീളം വ്യാപകമായ അക്രമങ്ങൾക്കും കലാപങ്ങൾക്കും തയ്യാറെടുക്കുന്നതായിട്ടാണ് വിവരം. റെയ്ഡുകൾക്കും നേതാക്കളെ അറസ്റ്റ് ചെയ്യുന്നതിനുമെതിരെ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് സംസ്ഥാന വ്യാപകമായി ഹർത്താലിന് ആഹ്വാനം ചെയ്തതിന് തൊട്ടു മുമ്പായിരുന്നു പേരുമാറ്റം. പലസ്തീനിയൻ മാതൃകയിലുള്ള കല്ലേറും പെട്രോൾ ബോംബ് സ്ഫോടനങ്ങളും നിരോധനത്തിനെതിരെ പ്രതിഷേധം ഇൻതിഫാദ എന്ന പേരിൽ നടത്താൻ പോപ്പുലർ ഫ്രണ്ട് തീരുമാനിച്ചിരുന്നു. സർവകലാശാല കലോത്സവത്തിന്റെ പേരിലൂടെ ന്യൂനപക്ഷത്തിലെ തീവ്രവാദ സ്വഭാവമുള്ളവർ എസ് എഫ് ഐയുടെ കടിഞ്ഞാൺ കയ്യിലേന്തുകയാണ് എന്നാണ് ഇതിലൂടെ വ്യക്തമാക്കപ്പെടുന്നത്. ഇൻതിഫാദയെ ഗ്ലോബലൈസ് ചെയ്യാൻ പലസ്തീൻ തീവ്രവാദികൾ നേരത്തെ ആഹ്വാനം ചെയ്തിരുന്നു. പലസ്തീൻ തീവ്രവാദികൾക്ക് പിന്തുണ നൽകുന്ന പരിപാടികൾ സംഘടിപ്പിച്ചും ചെറുപ്പക്കാരെ ആകർഷിക്കാനുമായി ഇൻതിഫാദയെ ഗ്ലോബലൈസ് ചെയ്യാൻ ആഹ്വാനം ചെയ്തിരിക്കുന്ന തീവ്രവാദികളുടെ പോസ്റ്ററുകൾ ഇതിനകം നിരവധിയാണ് പുറത്തു വന്നിട്ടുള്ളത്. കലോത്സവത്തിന് ഇൻതിഫാദ എന്ന പേര് നൽകുന്നതോടെ കേരള സർവകലാശാല യൂണിയൻ തീവ്രവാദികളുടെ ആഹ്വാനം ഏറ്റെടുത്തെന്നാണ് കരുതേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ ഈജിപ്ഷ്യൻ വിപ്ലവത്തിന്റെ പ്രചോദനത്തോടെ ഹാഷിമൈറ്റ് രാജവാഴ്ചക്കെതിരെ സോഷ്യലിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തെരുവിലിറങ്ങിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ഇറാഖ് രാജ്യത്തിനുള്ളിലാണ് ഇൻതിഫാദ എന്ന ആശയം ആദ്യമായി ഉപയോഗിച്ചത്. പടിഞ്ഞാറൻ സഹാറ സംഘടനത്തിൽ വേരൂന്നിയ ആദ്യത്തെ സഹ്റാവി ഇൻതിഫാദ മൊറോക്കോയുടെ തെക്ക് പടിഞ്ഞാറൻ സഹാറയിൽ സഹ്റാവി പ്രവർത്തകരുടെ പ്രതിഷേധമുണ്ടായി. ഇൻഡിപെൻഡൻസ് ഇൻതിഫാദ, അതായത് വെസ്റ്റേൺ സഹാറ അല്ലെങ്കിൽ രണ്ടാം സഹ്റാവി ഇൻതിഫാദ, ഒടുവിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഇസ്ലാമിക പ്രതിരോധ സമരങ്ങൾക്കായി ഉപയോഗിച്ചു. നന്ദി.